വട്ടോളി നാഷണൽ ഹയർസെക്കൻഡറി സ്കൂൾ വർണ്ണതീരം ആർട്സ് ക്ലബ്ബ് ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ബിഗ് ക്യാൻവാസിൽ പേപ്പർ കൊളാഷ് ഒരുക്കി. കോഴിക്കോട് ജില്ലയിൽ ആദ്യമായാണ് ഒരു വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾ പേപ്പർ കൊളാഷ് ഒരുക്കുന്നത്.
കലാപ്രവർത്തനത്തിൽ എന്നും പുതുമകൾ സമ്മാനിച്ചിട്ടുള്ള വട്ടോളി നാഷണൽ ഹയർസെക്കൻഡറി സ്കൂൾ വർണ്ണതീരം ആർട്സ് ക്ലബ്ബ് ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സ്കൂൾ ക്യാമ്പസിൽ പേപ്പർ കൊളാഷ് ചിത്രങ്ങളുടെ ബിഗ് ക്യാൻവാസ് ഒരുക്കി. വൈവിധ്യമാർന്ന രചനാ സങ്കേതങ്ങൾക്കൊപ്പം ലഹരി വിരുദ്ധ സന്ദേശവും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുകയാണ് പേപ്പർ കൊളാഷിലൂടെ. മുപ്പതോളം കുട്ടി ചിത്രകാരന്മാർ അംഗങ്ങളായിട്ടുള്ള ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത് ഈ വിദ്യാലയത്തിലെ ചിത്രകലാ അധ്യാപകൻ കൂടിയായ ലഗേഷ് മാസ്റ്ററാണ്. ഓരോ വർഷവും വിദ്യാലയത്തിലെത്തുന്ന കുട്ടി ചിത്രകാരന്മാരെ കണ്ടെത്തി ചിത്രകലയുടെ വൈവിധ്യമാർന്ന മേഖലകളെ പരിചയപ്പെടുത്തുന്നതിന് ക്ലബിന്റെ പ്രവർത്തനം എന്നും സഹായകരമായിട്ടുണ്ട്. ലഹരിക്കെതിരെ നാടുണരുന്ന ഈ കാലത്ത് ബോധവൽക്കരണത്തോടൊപ്പം പേപ്പർ കൊളാഷ് എന്ന ചിത്രസങ്കേതത്തെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്താൻ കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് സ്കൂളിൽ നടന്നത്. ആറു മീറ്റർ നീളമുള്ള ബിഗ് ക്യാൻവാസിൽ വർണ്ണതീരം കലാകാരന്മാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് ഉതകുന്ന പേപ്പർ കൊളാഷ് നിർമ്മിച്ചു. പഴയ പത്രത്താളുകളെ വർണ്ണവിസ്മയങ്ങളാക്കുകയാണ് വിദ്യാർത്ഥികൾ. പത്രത്താളുകളും മാഗസിനുകളും ശേഖരിച്ച് അവ കൈകൊണ്ട് കീറിയെടുത്ത് ക്യാൻവാസിലൊട്ടിച്ചാണ് ബിഗ് പേപ്പർ കൊളാഷ് ഒരുക്കിയത്. ലഹരി വിരുദ്ധ ദിനത്തിൽ ഇത്തരമൊരു ചിത്രം ഒരുക്കാൻ കഴിഞ്ഞതിൽ വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തിലാണ്.
വർക്ക് പേപ്പർ ഞങ്ങളെല്ലാവരും ഓരോരോ ക്ലാസ്സിൽ നിന്ന് കയറി ശേഖരിച്ച് അതിനുശേഷം പേപ്പർ കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് ചെയ്തു. ലഹരി പിന്നെ ഇപ്പം ഫുള്ളായിട്ട് ലഹരിയായിട്ട് വരികയാണ്. സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പം വാർത്ത എടുത്താലും ന്യൂസ് എടുത്താലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ലഹരി ലഹരി ലഹരി. ഇപ്പോൾ ഓരോ ചെറിയ കുട്ടികളടക്കം ലഹരിയിലേക്ക് പോവാണ്. അതിനെതിരെയുള്ളൊരു സന്ദേശം കൂടിയാണിത്.
വിവിധ ക്ലാസ്സിൽ പോയി മാഗസിനൊക്കെ ശേഖരിച്ചിട്ട് നമ്മൾ കൊളാജ് നിർമ്മിച്ചിട്ടുണ്ട്. ഇത്ര ആൾക്കാരാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇങ്ങനത്തെ വർക്കുകൾ കിട്ടിയാൽ എന്തായാലും ചെയ്യും. ഇപ്പോൾ എക്സ്പീരിയൻസ് ആയി നമുക്ക് എല്ലാവർക്കും.
കൊളാഷ് നിർമ്മാണ രീതി വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതോടൊപ്പം ലഹരിക്കെതിരെയുള്ള ഒരു വലിയ ക്യാൻവാസ് ഒരുക്കുക കൂടിയാണ് ഈ പരിപാടി കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു.
കുട്ടികൾക്ക് അധികം പരിചയമല്ലാത്ത കൊളേഷ് എന്ന സമ്പ്രദായത്തെ കൂടുതൽ പരിചയപ്പെടാനും അതോടൊപ്പം ലഹരിയുടെ വിപത്തിനെ വരച്ചു കാട്ടാനുമാണ് ഇത്തരമൊരു പ്രോഗ്രാം നടത്തിയത്. വർണ്ണതീരത്തിലെ ഇരുപതോളം കുട്ടികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ഒരുപാട് പ്രവർത്തനങ്ങൾ വർണ്ണതീരം നടത്തിയിട്ടുണ്ട്. കുട്ടികൾ പല ക്ലാസ്സുകളിലും പോയി മാഗസീൻ കളക്ട് ചെയ്യുകയും അതിനുശേഷം ഇതിനു വേണ്ട കളർ ടോണുകൾ കണ്ടെത്തുകയും അങ്ങനെ ഒരു ആഴ്ചയോളം നീണ്ട ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഒരു ചിത്രം ഇവിടെ പൂർണ്ണമാ പൂർണ്ണമാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വയനാട് ദുരന്തഭൂമിയിലേക്ക് സഹായം എത്തിക്കുന്നതിനായി ചിത്രപ്രദർശനം സംഘടിപ്പിക്കുകയും ചിത്രവിൽപ്പനയിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്തുകൊണ്ട് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മാതൃക സൃഷ്ടിക്കാൻ വർണ്ണതീരം ആർട്സ് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്.
നിറം ജില്ലാതല പെയിന്റിംഗ് മത്സരം നടത്തി. അതിൻ്റെ ചിത്രങ്ങൾ വിറ്റ് കിട്ടുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. അതേപോലെ വിൻസെന്റ് വാഗോവിൻ്റെ ചിത്രം പുനരാവിഷ്കരണം നടത്തി. പിന്നെ ഇന്നിവിടെ നടക്കുന്നത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയാണ്. അതായത് കുട്ടികളെ കൊണ്ട് ലഹരി വിരുദ്ധ ദിനത്തിൽ കൊളേഷ് നിർമ്മിക്കുകയും അത് മറ്റുള്ള കുട്ടികൾക്ക് അതിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി ചിത്രത്തിലൂടെ അവരെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ലഗേഷ് മാസ്റ്ററെയും അതേപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കുന്നു.
കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ കുട്ടിച്ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം, നിറം ജില്ലാതല ചിത്രരചനാ മത്സരം തുടങ്ങിയ ജില്ലാതല പരിപാടികളിലൂടെ ശ്രദ്ധേയമാണ് വർണ്ണതീരം ആർട്സ് ക്ലബ്ബ്.
വർണ്ണതീരം പരിപാടി നമ്മുടെ ലഗേഷ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഈ ജില്ലാതലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരുപാട് പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളും ഈ കൂട്ടായ സംരംഭത്തിന് കരുത്തു പകരുന്നു. R K Sugunan, news bureau, Kuttiadi.